മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോ കണ്ട ഒരു സഹോദരൻ്റെ കമൻറ്റിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഒരു സംശയ നിവാരണമാണ് ഈ ലഭിക്കുന്ന സന്ദേശങ്ങളുടെ ആധികാരികതയെപ്പറ്റി. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധർക്ക് തെറ്റുപറ്റുമോ? മിസ്റ്റിക്കുകൾക്ക് തെറ്റുപറ്റുമോ? തെറ്റുപറ്റാം. കാരണം അവർ മനുഷ്യരാണ്. വിശുദ്ധർ ദിവസം ഏഴ് പ്രാവശ്യം വീഴുന്നു എന്ന് പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മിസ്റ്റിക്കാണെങ്കിലും വിശുദ്ധനാണെങ്കിലും വിശുദ്ധയായാലും ദൈവം നൽകുന്ന സന്ദേശങ്ങൾ വേണ്ട രീതിയിൽ സ്വീകരിക്കാത്ത പക്ഷം നമുക്ക് തെറ്റുപറ്റാം. മനുഷ്യർ എല്ലാവരും, പ്രത്യേകിച്ച് വിശുദ്ധരാകട്ടെ മിസ്റ്റിക്കുകളാകട്ടെ, എല്ലാവരും എല്ലായ്പ്പോഴും കൃപാവരാവസ്ഥയിലല്ല. ഈ ഭൂമിയിൽ മനുഷ്യരായി പിറന്നതിൽ ഒരു വ്യക്തി മാത്രമേ എല്ലായ്പ്പോഴും കൃപാവരാവസ്ഥയിലായിരുന്നുള്ളൂ. അത് പരിശുദ്ധ കന്യകാമാതാവാണ്. ആ അമ്മ ദൈവത്തിൻ്റെ ഹിതം അതിൻ്റെ പരിപൂർണതയിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കി ജീവിച്ച് ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ വിശുദ്ധമായി ജീവിച്ച അമ്മയാണ്. കൃപാവരാവസ്ഥയിൽ ചിന്തയിൽ പോലും പാപം ചെയ്തിട്ടില്ല. ദൈവത്തിൻ്റെ പ്രത്യേക വിളിയായിരുന്നത്. എന്നാൽ നമ്മെപ്പോലെയുള്ളവർ പ്രിയപ്പെട്ടവരെ എല്ലായ്പ്പോഴും കൃപാവരാവസ്ഥയിലല്ലാത്തതിനാൽ, ഉദാഹരണം ഒരു സഹോദരനെതിരെയോ ഒരു സഹോദരിക്കെതിരെയോ ഒരു ചെറിയ ചിന്ത, തെറ്റായ ഒരു ചിന്ത, നെഗറ്റീവായിട്ടുള്ളൊരു ചിന്ത വരെ, അല്ലെങ്കിൽ ഒരു നീരസം വരെ നമ്മളെ പാപത്തിൽ വീഴിക്കും. ആ അവസ്ഥയിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾ തെറ്റ് വരുത്തുന്നതിന് വേണ്ടി പിശാച് ശ്രമിക്കും. സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിൽ സന്ദേശങ്ങളിൽ തെറ്റുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവൻ പരിശ്രമിക്കും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഈ സന്ദേശങ്ങൾ ശരിയാണോ അല്ലയോ എന്നറിയുന്നത്? ഞാൻ സാധാരണ പ്രിയപ്പെട്ടവരെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടി ഞാൻ എനിക്ക് കർത്താവ് തന്നിരിക്കുന്ന സന്ദേശം ഇതാണ്. കർത്താവ് സംസാരിക്കുന്ന മിസ്റ്റിക്കുകളുടെയൊക്കെ സന്ദേശങ്ങളിലൂടെ കടന്നു പോവുക. പല സന്ദേശങ്ങളും ശരിയായ സന്ദേശങ്ങളെ റിപ്പീറ്റഡ് ആയിട്ട് പലരിലൂടെയും ഒരേ സന്ദേശം ലഭിക്കാറുണ്ട്. അതിൻ്റെ ഒരു കൺഫേമിറ്റിയാണ്, അതതിൻ്റെ ഒരു സ്ഥിരീകരണമാണ്.
രണ്ടാമതായി ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, ലഭിക്കുന്ന സന്ദേശങ്ങൾ പ്രിയപ്പെട്ടവരെ അത് ശരിയാണോ അല്ലയോ എന്നറിയുന്നതിന് വേണ്ടി ഏറ്റവും ആദ്യമായിട്ട് നാം സമീപിക്കേണ്ടത് തിരുവചനമാണ്. വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനങ്ങളിൽ ഒരിക്കലും തെറ്റുപറ്റില്ല, ഒരു കാലത്തും തെറ്റുപറ്റില്ല. ആകാശവും ഭൂമിയും കടന്നുപോയാലും വചനത്തിന് വള്ളി പുള്ളി വ്യത്യാസമുണ്ടാകില്ല എന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ ലഭിക്കുന്ന സന്ദേശങ്ങൾ കർത്താവ് നൽകിയ സന്ദേശങ്ങളുമായിട്ട് തിരുവചനവുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നതാണോ എന്ന് നോക്കണം. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾ. സഭാപിതാക്കന്മാരായി അവരെ തിരഞ്ഞെടുത്തതെങ്ങനെയാണ്? അവരിലൂടെ നൽകപ്പെട്ട സന്ദേശങ്ങളെല്ലാം ഇപ്രകാരം തിരുസഭയുടെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ഒത്തുചേർന്ന് പോകുന്നതാണോ, തിരുവചനവുമായിട്ട് ഒത്തുചേർന്ന് പോകുന്നതാണോ എന്ന് ശരിക്കും പഠനങ്ങൾ നടത്തിയ ശേഷമാണ് അവരെ സഭാപിതാക്കന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഒരിക്കലൊരു സഭാപിതാവായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ആ വ്യക്തിയുടെ എല്ലാ സന്ദേശങ്ങളും നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കും. കാരണം സഭ അംഗീകരിച്ചിട്ടുള്ളതാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, സഭയുടെ പരിശുദ്ധമായ പാരമ്പര്യവുമായിട്ട് ഒത്തുചേർന്ന് പോകുന്ന സന്ദേശങ്ങളാണ് നമ്മൾ നോക്കണം. അപ്പോൾ മിസ്റ്റിക്കുകളുടെ സന്ദേശങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പല മിസ്റ്റിക്കുകളിലൂടെ കർത്താവ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സന്ദേശങ്ങൾ യഥാർത്ഥമാണോ അല്ലയോ എന്നറിയാൻ ഈ മൂന്ന് കാര്യങ്ങളുടെ വെളിച്ചത്തിൽ വേണം നാം സ്വീകരിക്കുന്നതിന് വേണ്ടി. കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ഒത്തുചേർന്ന് പോകുന്നതാണോ, തിരുവചനവും അനുസരിച്ച് ഒത്തുചേർന്ന് പോകുന്നതാണോ, സഭാപിതാക്കന്മാരുടെ പഠനങ്ങളനുസരിച്ച് പാരമ്പര്യമനുസരിച്ച് ഒത്തുചേർന്ന് പോകുന്നതാണോ എന്ന് നോക്കണം. അപ്രകാരമാണെങ്കിൽ നമുക്കത് വിശ്വസിക്കാം, അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, നാം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, സാത്താൻ്റെ ഈ സന്ദേശങ്ങളെക്കുറിച്ച് മനുഷ്യരിൽ കൺഫ്യൂഷൻ, ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നതിന് അവൻ ശ്രമിക്കും. അവൻ പറയും, ദൈവം കരുണാമയനാണ്, ദൈവം സ്നേഹസമ്പന്നനാണ്, അതുകൊണ്ട് ഭയജനകമായ ഒരു സന്ദേശവും ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകില്ല. ഇങ്ങനെ ഒരു സന്ദേശത്തിൽ പിടിച്ചു തൂങ്ങി ധാരാളം പേര് ബന്ധിതരായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലൂടെ കണ്ണോടിക്കുകയാണെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്കറിയാൻ സാധിക്കും, കർത്താവ് പല പ്രാവശ്യം നമുക്ക് വാണിംഗ് നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അനുസരിക്കുന്ന പക്ഷം അനുഗ്രഹം, അനുസരിക്കാത്ത പക്ഷം ശിക്ഷ. പല പ്രവാചകന്മാരിലൂടെയും കർത്താവ് ഈ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്രകാരം ലഭിക്കുന്ന സന്ദേശങ്ങൾ ലഭിച്ച ശേഷം ജീവിതത്തിൽ നാം മാറ്റം വരുത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ശിക്ഷ നീങ്ങിപ്പോകും. എന്നാൽ ദൈവം പ്രവചനപരമായി നൽകുന്ന ശിക്ഷകൾ നമ്മുടെ പ്രാർത്ഥനകൾ വഴി ലഘൂകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെടുകയോ ചെയ്യാം. ഈ സഹോദരൻ പറയുന്നുണ്ട്, സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല, മുന്നറിയിപ്പ് പോലെയുള്ള സംഭവ വികാസങ്ങൾ. മുന്നറിയിപ്പ് സംഭവിക്കും എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് മാത്രമേ ഇവ നമുക്ക് കാണാൻ സാധിക്കൂ. കാരണം ഇത് പരിശുദ്ധയമ്മയും ഈശോയും മാറി മാറി പല മിസ്റ്റിക്കിലൂടെ നൽകിയിട്ടുള്ള കാര്യമെന്ന് മാത്രമല്ല, അത് വിശ്വസിക്കുന്നത് ഉറപ്പോടുകൂടെ എന്താണ് പറയാൻ കാര്യം? ഇതിനു മുമ്പ് ഞാൻ പല സന്ദേശങ്ങളും മുന്നറിയിപ്പിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമൊക്കെ വ്യക്തമായിട്ടുള്ള തിരുവചനം കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് രണ്ടാമത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ മുന്നറിയിപ്പ് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ മുന്നറിയിപ്പിൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകനിലൂടെ കർത്താവ് പ്രവചനം നൽകുമ്പോൾ ഡേറ്റും ദിവസവും ദിവസവും മാസവും ഒന്നും പറയാറില്ല. എന്നാൽ നമുക്ക് കർത്താവ് സൂചനകൾ നൽകും. സൂചനകൾ, ആ സൂചനകൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സാധിക്കും, നമുക്ക് പറയാൻ സാധിക്കും അത് വളരെ സമീപത്താണെന്ന് നമുക്കറിയാൻ സാധിക്കും. ഡേറ്റ് പറഞ്ഞാൽ എന്താണ്? അതൊരു വ്യാജപരമായ ഒരുക്കമായ സമയം വരെ വെറുതെ ഇരിക്കും ആൾക്കാർ. ആ സമയം വരുമ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങും. അത് ശരിയായുള്ള പ്രാർത്ഥനയല്ല. ദൈവം ആഗ്രഹിക്കുന്നു നാം എത്രമാത്രം വരാൻ പോകുന്ന സംഭവ വികാസത്തിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുന്നുവോ അത്രമാത്രം അതുകൊണ്ട് ആ സംഭവം, ആ മുന്നറിയിപ്പുണ്ടാകുമ്പോൾ ജനം അതിൽ നിന്ന് ആത്മീയ ഫലം ഉളവാക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഈ സന്ദേശങ്ങൾ, ഈ ഇതിനു വേണ്ടിയുള്ള ഒരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് പറയുന്നത്. ഇനിയും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആരാണ് വ്യാജപ്രവാചകൻ, ആരാണ് എതിർ ക്രിസ്തു. ദൈവത്തിൻ്റെ കൽപ്പനകൾ ധിക്കരിക്കുകയും ആ കൽപ്പനകൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ഇത്തരത്തിലുള്ള വ്യാജപ്രവാചകന്മാരും അതുപോലെ കള്ളക്രിസ്തുമാരും. ഇതേപ്പറ്റി കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
വിശുദ്ധ മത്തായി ശ്ലീഹായുടെ ഇരുപത്തിനാലാം അധ്യായത്തിൽ ഇരുപത്തിനാലാം വാക്യ ഇരുപത്തിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കള്ളക്രിസ്തുമാരും വ്യാജപ്രവാചകന്മാരും പ്രത്യക്ഷപ്പെട്ട് സാധിക്കുമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ കൂടെ വഴി തെറ്റിക്കാനാകുന്ന വിധം അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. അപ്പോൾ ഇവിടെ ഒന്നല്ല, ഒന്നിൽ കൂടുതലായിട്ടുള്ള ആൾക്കാരാണ്. നാം മനസ്സിലാക്കിയതിൽ തെറ്റുപറ്റിയിട്ടുണ്ട്. യഥാർത്ഥ വ്യാജപ്രവാചകനും യഥാർത്ഥ എതിർ ക്രിസ്തുവും പ്രത്യക്ഷപ്പെടാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോഴുണ്ട് സമൂഹത്തിൽ, എന്നാൽ അവരുടെ യഥാർത്ഥ രൂപം നീക്കി പ്രത്യക്ഷപ്പെടാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ഈ സന്ദേശങ്ങൾ കഴമ്പില്ല, ഈ സന്ദേശങ്ങളൊന്നും വിശ്വസിക്കണ്ട എന്ന് കരുതുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ അവർക്ക് തന്നെയാണ് നഷ്ടം വരുത്തി വെക്കുന്നത്. പിശാച് അവനുണ്ടാക്കുന്ന ചിന്താക്കുഴപ്പം ചെറുതൊന്നുമല്ല. ഈ സന്ദേശം പിശാചിന്നുള്ളതാണെന്ന് നാം വരുത്തിക്കൂട്ടുന്നു. പിശാചിനൊരി പിശാച് ഒരിക്കലെങ്കിലും ദൈവത്തെ ആരാധിക്കാൻ പറയുമോ? ദൈവത്തെ സ്തുതിക്കാൻ പറയുമോ? ചിന്തയിൽ പോലും അവൻ ചെയ്യില്ല. അവനതൊരിക്കലും സാധിക്കില്ല. ദൈവമെന്ന നാമം നാം വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോഴും ദൈവത്തെ സ്തുതിക്കുമ്പോഴും കത്തിജ്വലിക്കുന്ന ഒരു കുരിശ് വെച്ച് അവൻ്റെ തലക്കിട്ട് ഓരോ പ്രാവശ്യം അടികിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വിശ്വാസി ദൈവത്തെ ആരാധിക്കാനോ സ്തുതിക്കുവാനോ പ്രേരണ നൽകുന്നു ഒന്നും ഒരിക്കലും അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. നമുക്കറിയാം, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ പ്രത്യക്ഷീകരണം സഭ പെട്ടെന്ന് അംഗീകരിക്കില്ല. അതിനെപ്പറ്റി ശരിയായ പഠനങ്ങൾ നടത്തി വർഷങ്ങളെടുത്ത് മാത്രമേ അത് അംഗീകരിക്കത്തുള്ളൂ. ഇന്ന് നമുക്കറിയാം, സഭ അംഗീകരിക്കാത്ത പല സാ പല തീർത്ഥാടന കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മെർജുഗോരെ പോലെയുള്ള സ്ഥലം, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നു പോകുന്നത്. അപ്പം അത് ശരിയാണോ അല്ലയോ എന്ന് എങ്ങനെയാണ് അറിയുന്നത്? ശരിയല്ല എങ്കിൽ തികഞ്ഞ കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവും. പണത്തിനധികം പ്രാധാന്യം, പണത്തിനും അധികാരത്തിനും പേരിനും ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടായിരിക്കും അവരുടെ പ്രവർത്തന രീതി. അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന്. കുറേ കഴിയുമ്പോൾ അതെല്ലാം കെട്ടടങ്ങിപ്പോകും. എന്നാൽ ഇത് ദൈവത്തിൽ നിന്നുള്ളതാണോ എന്നറിയാൻ പ്രിയപ്പെട്ടവരെ, അവിടെ നടക്കുന്ന മാനസാന്തരങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മാനസാന്തരങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്ര അധികമായിട്ടാണ് നടക്കുന്നത്. മെർജുഗോരെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുമ്പസാരക്കൂട്, ലോകത്തിൻ്റെ കുമ്പസാരക്കൂട് എന്നാണ് അറിയപ്പെടുന്നത്. എത്ര പേരാണ് അവിടെ പോയി പ്രാർത്ഥിച്ച് നല്ലൊരു കുമ്പസാരം നടത്തി ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തി തിരിച്ചു പോകുന്നത്.
അതുപോലെ മിസ്റ്റിക്കുകളിലൂടെ ലഭിക്കുന്ന ചില ചില സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങൾ സ്വീകരിച്ച് എത്ര എത്രയെത്ര അധികം ജനങ്ങളുടെ ജീവിതത്തിലാണ് മാറ്റങ്ങൾ വരുന്നത്, മാനസാന്തരങ്ങൾ വരുന്നത്. അതത്തിൽ തന്നെ അതതിൽ തന്നെ ഒരു സൈനാണ്. അപ്പോൾ ഇപ്രകാരമുള്ള അസ്ഥാനത്തായിട്ടുള്ള സംശയങ്ങൾ, ചിന്താക്കുഴപ്പങ്ങൾ, ഇതൊക്കെ നമ്മളെ ഒരിക്കലും സഹായിക്കില്ല, ഒരിക്കലും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഉതകുന്ന ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ വിവേകത്തോടു കൂടെ നാം സ്വീകരിക്കുന്ന പക്ഷം നമുക്ക് തെറ്റുപറ്റുകയില്ല. നമുക്കറിയാമല്ലോ, വിശുദ്ധ ബൈബിളിലെ നമ്മുടെ അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങൾ, അവരെഴുതിയ എല്ലാ ലേഖനവും ഒന്നും ബൈബിൾ സ്വീകരിച്ചിട്ടില്ല. അതുപോലെ അപ്പസ്തോലന്മാർ മറ്റപ്പസ്തോലന്മാർ എഴുതിയ ലേഖനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്നും സ്വീകരിച്ചിട്ടില്ല. സഭാപിതാക്കന്മാർ ഒന്നിച്ചുകൂടി സൂനഹദോസിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചത് ഏതാണോ സ്വീകരിക്കേണ്ടത് അവ മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ നമ്മുടെ വിശ്വാസ സത്യങ്ങൾക്കെതിരല്ല എങ്കിൽ, നമ്മുടെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അവിടുത്തെ കൽപ്പനകൾക്കും നിയമങ്ങൾക്കും വിശുദ്ധ തിരുവചനത്തിനും എതിരല്ല എങ്കിൽ, സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾക്കും അതുപോലെ പാരമ്പര്യത്തിനും എതിരല്ല, അതിനെ അനുകൂലിക്കുന്നതാണെങ്കിൽ തീർച്ചയായും നമുക്ക് സംശയിക്കാതെ ആ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹത്തിന് അത് കാരണമാകും, അങ്ങനെ നാം സ്വീകരിക്കുന്ന പക്ഷം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കൺഫ്യൂഷനിലും ചിന്താക്കുഴപ്പത്തിലും പെട്ടുപോകാതെ വിവേകത്തോടുകൂടെ സന്ദേശങ്ങൾ സ്വീകരിച്ച് ലക്ഷ്യമൊന്ന് മാത്രമേ ഉള്ളൂ, ദൈവമഹത്വവും ആത്മാക്കളുടെ രക്ഷയും നമ്മുടെ തന്നെ രക്ഷയും, നമ്മുടെയൊക്കെ വിശുദ്ധിയും നമ്മുടെയൊക്കെ രക്ഷയും. അപ്പം ഇതിനു വേണ്ടി പ്രിയപ്പെട്ടവരെ നമുക്ക് പരിശ്രമിക്കാം. എല്ലാ സന്ദേശങ്ങളും പലപ്പോഴും ശരിയായിരിക്കണമെന്നില്ല. അതുകൊണ്ടാണ് അതിനെ അത് മനസ്സിലാക്കാനാണ് കർത്താവ് നമുക്ക് വിവേകം നൽകിയിരിക്കുന്നത്. ആ വിവേകമനുസരിച്ചുകൊണ്ട് നമുക്ക് ഈ സന്ദേശങ്ങൾ സ്വീകരിക്കാം. നമ്മുടെ വിശ്വാസത്തിന് തടസ്സമില്ലാതിരിക്കുന്ന, നമ്മുടെ സഹോദരങ്ങളുടെ വിശ്വാസത്തിന്, വിശുദ്ധ ജീവിതത്തിന് തടസ്സമല്ലാത്ത, എന്നാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ സന്ദേശങ്ങളും ദൈവത്തിൻ്റെ സന്ദേശങ്ങളെല്ലാം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പ്രധാനമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന സംഭവ വികാസങ്ങൾ മനസ്സിലാക്കി കർത്താവ് എന്താണിതെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന വഴിയായും പ്രായശ്ചിത്തം വഴിയായും ശിക്ഷകൾ ലഘൂകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രകാരം നാം പ്രാർത്ഥിക്കുന്ന പക്ഷം നമ്മുടെ ശിക്ഷകൾ ഒഴിവാക്കപ്പെടുകയും അല്ലെങ്കിൽ ലഘൂകരിക്കപ്പെടുകയും അതുപോലെ പലപ്പോഴും മാറ്റിവെക്കപ്പെടുകയും ചെയ്യും.
അതിനാലാണ് സംഭവിക്കേണ്ട പല കാര്യങ്ങളും നീണ്ടു നീണ്ടുപോകുന്നത്. സംഭവിക്കാത്തപ്പോൾ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അത് ശരിയല്ല, അത് ശരിയായ രീതിയല്ല. കാര്യങ്ങൾ മനസ്സിലാക്കണം. പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തത തിരുവചനം നിന്ന് കിട്ടും. എല്ലാത്തിനും പ്രൂഫുണ്ട്. വിശുദ്ധ ബൈബിൾ എല്ലാത്തിനും പ്രൂഫുണ്ട് നമുക്ക്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആവശ്യപ്പെട്ട പുസ്തകവും മെഡലും അതുപോലെ സംരക്ഷണ മുദ്രയും ഏറെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് കളക്ഷനായിട്ടുണ്ട്. വേണ്ടവർ പ്രിയപ്പെട്ടവരെ, ഇതാവശ്യമുള്ളവർ ഈ മൊബൈൽ ഈ മെസ്സേജിൻ്റെ അവസാനം കാണുന്ന നമ്പറിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അയച്ചു തരാം. ഈ സംരക്ഷണ മുദ്രയും ഈ മെഡലൊക്കെ എല്ലാ അച്ഛന്മാരും ഒരു പക്ഷേ വെഞ്ചരിച്ച് തരില്ല. കാരണം അവരെ അവർക്കതിനെപ്പറ്റി അറിവില്ലാത്തതായിരിക്കാം ഒരു കാരണം. സാധാരണഗതിയിൽ അവർ വെഞ്ചരിച്ച് തരും, പക്ഷെ എല്ലാവരും ഒന്നും ഒരു പക്ഷേ വെഞ്ചരിച്ച് തരണമെന്നില്ല. അപ്പം അവർക്ക് സഹായകമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ മെഡലും മുദ്ര സംരക്ഷണ മുദ്രയൊക്കെ വെഞ്ചരിച്ചായി. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഫ്രീ ആയിട്ട് നൽകാനാവില്ല. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരു ബൾക്കായിട്ട് നമ്മൾ പ്രിൻ്റ് ചെയ്യുമ്പം ധാരാളം അതുകൊണ്ട് ചിലവുണ്ട്. അപ്പം അതുകൊണ്ട് അതിനൊരു കൃത്യമായിട്ടുള്ള വില ഞാൻ പറയില്ല. കാരണം വെഞ്ചരിച്ച ശേഷം ഒരിക്കലും അത് വിൽക്കാൻ പാടില്ലെന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തുക നിങ്ങൾ അയച്ചാൽ മതി, യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിദേശത്തേക്കൊക്കെ അയച്ചു കൊടുത്ത പലരും പൈസ അതിൻ്റെ ചിലവ് തന്നിട്ടില്ല.